കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഉപജില്ലാ പ്രതിഭാ സംഗമം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഉപജില്ലാ പ്രതിഭാ സംഗമം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ ദേവസ്വം മന്ത്രി നിയുക്ത ആലത്തൂർ ലോക്സഭാ പാർലമെന്റ് മെമ്പറുമായ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഭാവിയിൽ നമ്മുടെ കുട്ടികൾ പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളായി മാറണമെങ്കിൽ അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റും. അങ്ങനെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിലൂടെ പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള നിലപാടാണ് നാം സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യവും മെച്ചപ്പെട്ട പഠന സൗകര്യവും ആവശ്യമാണ്. അപ്പോൾ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു യോഗത്തിൽ പറഞ്ഞ്, ഇപ്പോൾ ഏകദേശം 150-ഓളം സ്കൂളുകൾ കൂടി അത് പുതിയ കെട്ടിടങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഗവൺമെന്റിന്റെ 100 ദിന പരിപാടികൾ ഈ 15-ാം തീയതി തൊട്ട് പ്രഖ്യാപിക്കുക. അതിനിടയിൽ 150 സ്കൂളുകൾ കൂടി നമ്മുടെ കുട്ടികൾക്ക് പുതുതായി തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള വിശ്വാസമാണ്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി MLA Xavier Chittilappilly മുഖ്യാതിഥിയായി പങ്കെടുത്തു. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളെ ഉപജില്ലാ അടിസ്ഥാനത്തിലാണ് അനുമോദിക്കുന്നത്. കൂടാതെ വടക്കാഞ്ചേരി ഉപജില്ലയിൽ വരുന്ന 100% വിജയം കരസ്ഥമാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങ് പ്രതിഭാ സംഗമമാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് chairperson Deepa S Nair, Vadakkanchery block panchayat president KV Nafeesa, Pazhayannur block panchayat president KM Ashraf, Vadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരായ K Padmaja, PK Muraleedharan, K Sasidharan, MK Padmaja, V Thankamma, Sheikh Abdul Khader, P Sunitha, K Jayaraj, TV Sunilkumar, Girija Meledath, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ PS Vinayan, KR Maya teacher, P Sabira, DDE Thrissur A K Ajith Kumari, BPC Pazhayannur K Pramod, BPC Vadakkanchery C C Jayaprabha, academy council general secretary K G Suresh Babu, Vadakkanchery HM forum secretary P K Bindu, AEO Vadakkanchery V M Bushra എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, CCV.